ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം ലൂക്കാ 7-ാമത്തെ 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്. അതിന് മുൻപുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഈശോയുടെ ഒരു വഴക്ക് പറച്ചില. 7-ാം അധ്യായം അത് 24-ാമത്തെ വാക്യം മുതൽ യോഹന്നാൻ, സ്നാപകയോഹന്നാൻ മാമോദീസ കൊടുത്തോണ്ടിരിക്കുക. ഈശോ പോലും പോയി മാമോദീസ സ്വീകരിച്ചു. ഈശോയ്ക്കത് സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഈശോ പോലും പോയി മാമോദീസ സ്വീകരിച്ചു. അത് പാപികൾക്കുള്ള അനുതാപത്തിൻ്റെ മാമോദീസയാണ്. അപ്പോൾ അത് ഈശോ പോയി സ്വീകരിച്ചു. കുറേ ആളുകളും പോയി സ്വീകരിച്ചു. കുറേ പാവപ്പെട്ട മനുഷ്യർ പോയി സ്വീകരിച്ചു. അവർക്കത് മനസ്സിലായി. അത് അനുതാപം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്കത് മനസ്സിലായി. ഈ ഫരിസേയരും നിയമജ്ഞരും അവരത് സ്വീകരിച്ചില്ല. അവരവിടെ പോയി നോക്കി നിന്നിട്ട് പോന്നു. നമ്മൾ ചിലപ്പോൾ ഈ പരിശുദ്ധ കുർബാനയിലൊക്കെ ഇങ്ങനെ കാഴ്ച കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നത് പോലെ, അങ്ങനെ വന്ന് നിൽക്കുന്നത് പോലെ അവർ പോയി അവിടെ നിന്ന് ആ കൊള്ളാലോ സ്നാപകയോഹന്നാൻ അങ്ങനെ മാമോദീസ കൊടുക്കുന്നു. അത് അങ്ങനെ വെറുതെ നോക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല, അതിനൊക്കെ പിറുപിറുത്ത് അങ്ങനെ അവരങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ അവരെ നോക്കി ഈശോ പറയുന്നൊരു കാര്യമാണ്, ഒരു വഴക്ക് പറച്ചില്ല, നമ്മൾ വീട്ടിലൊക്കെ പറയുന്നത് പോലെ ജനക്കൂട്ടത്തോട് പറയാൻ തുടങ്ങി ഈശോ, നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത്? അവിടെ വല്ല ഭംഗിയുള്ള എന്തെങ്കിലും കാണാനായിട്ടാണോ? അവിടെ ഉള്ളത് ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം ധരിച്ചവനും അങ്ങനെ ഒരു സന്യാസി അവിടെ നിന്ന് മാമോദിസ കൊടുക്കുന്നത് നിങ്ങൾ വലിയ വലിയ സംഭവം കാണാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ പോയത്? അപ്പം ഈ രീതിയിലാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്ത് കാണാനാണ് നിങ്ങൾ പോയത്? മൃദുല വസ്ത്രങ്ങൾ ധരിച്ചവനെയോ? മോടിയായി വസ്ത്രം ധരിച്ച ആഡംബരത്തിൽ ജീവിക്കുന്നവർ രാജകൊട്ടാരങ്ങളിലാണല്ലോ. അതുമല്ലെങ്കിൽ എന്ത് കാണാനാണ് നിങ്ങൾ പോയത്? പ്രവാചകനെയോ? ഇങ്ങനെ പറഞ്ഞിട്ട് ഈശോ ഒരു കമന്റ് സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുകയാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഇവനേക്കാൾ വലിയവനില്ല. അങ്ങനെ ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴും ലൂക്ക 7:29 ഇത് കേട്ട് യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വീകരിച്ച സാമാന്യ ജനവും ചുങ്കക്കാരും ദൈവനീതിയെ പ്രഘോഷിച്ചു. അവർക്ക് സന്തോഷമായി, കാരണം ഞങ്ങൾ ചെയ്യേണ്ടത് ചെയ്തല്ലോ, ദൈവമേ അത് ചെയ്യാൻ പറ്റിയല്ലോ, അത് ചെയ്തല്ലോ, ദൈവമേ ഇന്ന് കുമ്പസാരിക്കാൻ പറ്റിയല്ലോ, ദൈവമേ പള്ളി പോകാൻ പറ്റിയല്ലോ, കർത്താവെ എനിക്കൊരു വിശ്വാസിയാകാൻ പറ്റിയല്ലോ, ദൈവമേ ഞാൻ ഈശോയെ അറിഞ്ഞല്ലോ. ഇങ്ങനെ ഒരു ചാരിതാർത്ഥ്യം അവർക്കുണ്ടായി.
ലൂക്കാ 7:30, ഫരിസേയരും നിയമജ്ഞരുമാകട്ടെ യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ തങ്ങളെപ്പറ്റിയുള്ള ദൈവഹിതം നിരസിച്ചു കളഞ്ഞു. അതാണ് അവരുടെ തെറ്റ്. അവരെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷേ പിറുപിറുപ്പും ഇങ്ങനെ കുശുമ്പ് പറച്ചിലും ഒക്കെ ആയിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ വെറുതെ ഇങ്ങനെ തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ ദിവസം ഇങ്ങനെ, ഇപ്പം നമുക്ക് കുഴപ്പമില്ല, ഈ വൈറ്റ് മാർബിളിൽ അത് നടന്നൊക്കെ പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ്. അപ്പം ശനി ഞായറൊക്കെ ഇവിടെ ആൾ കൂടുതലാണ്. അപ്പോൾ അവരോടും ഇങ്ങനെ ഈ കൈവരി വെച്ചിരിക്കുന്ന അടുത്തൊക്കെ വന്ന ആളുകൾ ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ കാഴ്ച സമർപ്പണത്തിന് വരേണ്ടവർ 4 വരിയായിട്ട് വരണമല്ലോ. അപ്പോൾ ഈ സ്ഥലം 4 വരിക്കുള്ള സ്ഥലമുള്ളൂ. അപ്പോൾ കുർബാന സമയത്ത് മുൻപ് തന്നെ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ വഴിയിലൊന്നും ഇരിക്കരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തെങ്കിലും പിന്നീട് കുറേ പേര് വന്നങ്ങനെ ഇരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ മൈക്കിലെപ്പോഴും ഇത് പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇത് ലൈവ് പോകുന്ന ശുശ്രൂഷയാണ്. മൈക്കിലെപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ ലോകം മുഴുവൻ കേൾക്കുക. അപ്പം ഞാനത് മൈക്കിൽ പറയാതിരിക്കാൻ വേണ്ടി വായന ആയപ്പോഴും ഞാനിങ്ങനെ താഴേക്കിറങ്ങി വന്നു. താഴേക്കിറങ്ങി വന്നിട്ട് ഞാൻ അവരോട്, അപ്പോൾ അത് ക്യാമറയിൽ കാണില്ല, അപ്പോൾ അതുകൊണ്ട് താഴേക്കിറങ്ങി വന്നിട്ട് അവരെ ഒന്ന് നിയന്ത്രിച്ചു. ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തോ? ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. പക്ഷേ ആളുകൾ, ഓ അച്ഛൻ അങ്ങനെ ഇറങ്ങി വരാവോ, കുർബാനയുടെ അച്ഛൻ അങ്ങനെ ഇറങ്ങി വരാവോ? അതാണ് ആളുകളുടെ ചിന്ത. അതായത് കുർബാന അർപ്പണം കഴിഞ്ഞു, വചനപ്രഘോഷണം കഴിഞ്ഞു, വെഞ്ചരിപ്പ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞു, ഒത്തിരി നന്മകൾ അതിലൂടെ സംഭവിച്ചു. പക്ഷെ അവരുടെ ഇത്, ഓ അച്ഛൻ അങ്ങനെ ഇറങ്ങി വരാവോ, ഇതാണ്. ഇത് ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞതാണ്. നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഇന്നത്തെ സുവിശേഷം. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ പറഞ്ഞത്. അവർ ദൈവഹിതം നിരസിച്ചു കളഞ്ഞു. അവരവിടെ പോയി നിന്നിട്ട് നോക്കി നിന്നിട്ട് പോന്നു. അവർ ഈശോ ദൈവം ക്രമീകരിച്ചൊരു സംവിധാനമാണ് സ്നാപകയോഹന്നാൻ അയച്ചിട്ട് മാമോദീസ കൊടുത്തു. അതവർക്കത് മനസ്സിലായില്ല. പക്ഷേ അവർ അതിനെ പിറുപിറുക്കാൻ തുടങ്ങി പല പല കാര്യങ്ങളും. അത് ലൂക്കായുടെ സുവിശേഷം, ലൂക്കാ അത് വളരെ വ്യക്തമായിട്ട് പല സ്ഥലത്ത് പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 1-ാം വാക്യത്തിൽ ചുങ്കക്കാരും പാപികളുമെല്ലാം അവൻ്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു. രണ്ടാമത്തെ വചനം ലൂക്ക 15:2, ഫരിസേയരും നിയമജ്ഞരുമാകട്ടെ പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. അതാണ് ഈ പിറുപിറുപ്പ്, പിറുപിറുപ്പും കുറ്റം പറച്ചിലും, പിറുപിറുപ്പും കുറ്റം പറച്ചിലും, അതാണ് ഒരു പ്രശ്നം. അപ്പം അവരെ നോക്കി, അവർ ആരെപ്പോലെയാണ്? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതിയെങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിലാപഗാനം ആലപിച്ചുവെങ്കിലും നിങ്ങൾ കരഞ്ഞില്ല എന്ന് ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരോട് വിളിച്ചു പറയുന്ന കുട്ടികളെ പോലെയാണ് അവർ. അതാണ് ഒന്നാമത്തെ ആരോപണം. അത് പിറുപിറുപ്പാണ്. അവരിങ്ങനെ അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, ഞാൻ കുറെ പ്രാർത്ഥിച്ചു എന്നിട്ട് എനിക്ക് കിട്ടിയില്ല, ഞാൻ എത്ര കുർബാന അർപ്പിച്ചു എനിക്കത് കിട്ടിയില്ല.
ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും പല കാര്യങ്ങളും, ഒന്നിനും ഒരു തൃപ്തി ഉണ്ടാവൂല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതൊരു കളിയാണെന്ന് തോന്നുന്നു കുട്ടികളുടെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന കളിയാണ്. അപ്പോൾ ഒരു കല്യാണം പോലെ അവർ കളിക്കും. നമ്മൾ കുട്ടികൾ കളിക്കല്ലേ, മണവാളനും മണവാട്ടിയും. അപ്പം ആൺകുട്ടികളെ കുഴലൂതും. ആൺകുട്ടികളെ കുഴലൂതുമ്പോൾ പെൺകുട്ടികൾ നൃത്തം ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു കളിയുടെ രീതി. അതാ. ഇനി മരണം കളിക്കും. മരണം, ഒരാൾ മരിച്ചു കിടക്കുന്നതായിട്ട് അവരഭിനയിക്കും. അപ്പം വിലാപഗാനം ആണുങ്ങൾ ആൺകുട്ടികൾ ആലപിക്കും, സങ്കടപ്പാട്ട് പാടും. അപ്പോൾ പെൺകുട്ടികൾ കരയണം. അപ്പോൾ ഇത് കരയുന്നില്ല, പെൺകുട്ടികൾ കരയുന്നില്ല, ആൺകുട്ടികൾ കുഴലൂതിയപ്പോൾ പെൺകുട്ടികൾ നൃത്തം ചെയ്യുന്നില്ല. അപ്പം അവരുടെ പരാതി അതാ, നിങ്ങൾ ചെയ്തില്ല, നിങ്ങൾ ചെയ്തില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് തന്നെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പരാതിയാ, എന്തിനു വേദനും പരാതിയാ. കല്യാണം കഴിച്ചവർക്ക് ജീവിത പങ്കാളിയെക്കുറിച്ച് പരാതിയാ. പക്ഷെ കല്യാണം കിട്ടാത്ത മനുഷ്യരുടെ സങ്കടം കണ്ടു കഴിഞ്ഞാൽ കിട്ടിയത് അനുഗ്രഹമായിട്ടല്ലേ കരുതുള്ളൂ. കുട്ടികളില്ലാത്തവരുടെ സങ്കടം കണ്ടു കഴിഞ്ഞാൽ കുട്ടികളുണ്ടായതിനെക്കുറിച്ച് നന്ദി പറയാനല്ലേ തോന്നൂ. അതാ എന്തിനു പേരിതിനും പരാതി. ഇനി അടുത്തത് കുറ്റം പറച്ചില. അപ്പൊ സ്നാപകയോഹന്നാൻ വന്നത്, സ്നാപകയോഹന്നാൻ ഇങ്ങനെ കാട്ടുതേനും വെട്ടുകിളികളുമാണ് സ്നാപകയോഹന്നാന്റെ ഭക്ഷണം. അപ്പം ഭക്ഷിക്കാത്തവനും വീഞ്ഞു കുടിക്കാത്തവനുമായി അവൻ വന്നു. അവനിങ്ങനെ കാട്ടിലെ ഭക്ഷണങ്ങളാണ് കഴിച്ചത്. നമുക്കെന്താ കുഴപ്പം? സ്നാപകയോഹന്നാൻ കാട്ടിലെ തേനും വെട്ടുകിളികളും ഭക്ഷിച്ചത് നമുക്കെന്താ കുഴപ്പം? അപ്പൊ പറയാണ്, ഇവന് പിശാചാണെന്ന് തോന്നുന്നു, ഇവന് ഭ്രാന്താണെന്ന് തോന്നുന്നു. അച്ഛനെന്താ കുഴപ്പം? ഞാനൊരിക്കലും ഒരു പള്ളിമുറ്റത്ത് ഇങ്ങനെ നമ്മൾ കുറച്ച് പണിയൊക്കെ എടുക്കണം നല്ലതാണല്ലോ. അപ്പം അടിച്ചു വാരാൻ പോയി. അപ്പം മാർക്കറ്റിൽ അതിന് ആളുകൾ കാണുമല്ലോ, ആൾ അച്ഛൻ അടിക്കുമോ, അച്ഛൻ മുറ്റമൊക്കെ അടിക്കുമോ, പള്ളിമുറ്റമൊക്കെ പള്ളി പരിസരമൊക്കെ അച്ഛൻ വൃത്തിയാക്കുമോ. അപ്പോൾ ഒരാളെ കൂടി അങ്ങനെ ചെയ്യാൻ. അപ്പം വികാരി അച്ഛൻ വെളുപ്പിന് നടക്കാൻ പോവും, 4 മണിക്ക് നടക്കാൻ പോവും. അപ്പം ഞാൻ വിചാരിച്ചു ആളുകൾ ഇനി കാണണ്ട എന്ന് കരുതി അച്ഛൻ നടക്കാൻ പോകും, 4 മണിക്ക് എഴുന്നേറ്റ് അത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു ജംഗ്ഷനിൽ പോയിരുന്നിട്ട് ആളുകൾ പറയും, അയാൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു, അയാൾ ചൂലും പിടിച്ച് നടക്കണമെന്ന്, അയാൾക്ക് ഭ്രാന്താണെന്ന് എന്നെക്കുറിച്ച് പറഞ്ഞതാ, അയാൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളൊട്ട് ചെയ്യവില്ല, നമ്മൾ മറ്റുള്ളവരെ ചെയ്യിപ്പിക്കുകയില്ല. ഇങ്ങനൊരു സംഭവം. ഇനി ഈശോ ആണെങ്കിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് വീഞ്ഞൊക്കെ കുടിച്ച് ആ കാലഘട്ടത്തിൽ എല്ലാവരോടും കൂടെ വന്നപ്പോൾ അപ്പോൾ ഈശോയെക്കുറിച്ച് ദേ കള്ളുകുടിയൻ, വീഞ്ഞുകുടിയൻ, ദേ വന്നിരിക്കുന്നു ഭോജനപ്രിയൻ. അതാണ്. എന്തിനു വേദന പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, പറയേണ്ട ഒരു കാര്യം. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് കുറ്റം പറച്ചിലും പിറുപിറുപ്പും കുറ്റം പറച്ചിലും, പിറുപിറുപ്പും കുറ്റം പറച്ചിലും. അതാണ് ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ പിതാവ് പെടാപ്പാട് പെടുന്നത് മൂത്ത മകനെ ഒന്ന് സാന്ത്വനപ്പെടുത്താനാണ്. അവൻ സാന്ത്വനങ്ങൾ പറഞ്ഞു എന്നാ പറയുന്നത്. അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവൻ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുക, എനിക്കത് തന്നില്ല, എനിക്കിത് തന്നില്ല, വേശ്യകളോട് കൂട്ടുചേർന്ന് വന്നിരിക്കുന്നവൻ അവനെല്ലാം കൊടുത്തു, എനിക്കൊന്നും തന്നില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ദൈവത്തോട് നമ്മൾ വീട്ടിൽ പറയാറുണ്ട്, അങ്ങനെ ദൈവത്തോടും പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എത്ര നേർച്ചകൾ നേർന്നതാണ്, ഞാൻ എത്ര മുട്ടിന് നിരങ്ങിയതാ. അതൊന്നും ഒരു ഈശോയോട് കണക്ട് ചെയ്യാത്ത ചില കാര്യങ്ങളാണ്. കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും മുട്ടിന് നിരങ്ങി അത് അഭിഷേകമാകുമോ? മുട്ടിന് നിരങ്ങുന്നത് നല്ല കാര്യമാണ്. ഈശോയുടെ വേദന ശരീരത്തിൽ ഏറ്റെടുക്കുന്ന നല്ലൊരു ശുശ്രൂഷയാണത്. പക്ഷെ അത് കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെയും അതൊക്കെ ചെയ്തിട്ട് കുറുക്ക് വഴികളിലൂടെ പോകാൻ ശ്രമിച്ചാൽ അതാണ് നമ്മളും ആവശ്യമുള്ള കാര്യങ്ങളല്ല പലപ്പോഴും ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ദൈവത്തോട് പരാതിപ്പെടുകയാണ്. മാതാവിതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ഈശോയെ സ്വീകരിച്ചു. നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞ് ഈശോയെ സ്വീകരിച്ചപ്പോൾ മുതൽ ആ ഈശോയെ നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടന്നു. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും എന്ന് പറയുമ്പോഴും അവൾക്ക് അസ്വസ്ഥതയില്ല. അവൾ ഈശോ കുരിശിൻ്റെ വഴിയിലൂടെ ഈശോ നടന്നു പോകുമ്പോഴും അവൾ പതറാതെ ഈശോയുടെ കൂടെ നടന്നു. കുരിശിൻ ചവിട്ടിപ്പോൾ നല്ല അന്തസ്സായിട്ട് നിന്നു. ഈശോയുടെ കുരിശ് മരണത്തെ ആരാധിച്ചു. ഈശോയുടെ ശരീരം മടിയിലേക്ക് സ്വീകരിച്ചു. അതാണ് ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത്. അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. അത് സ്വീകരിക്കുന്നവരിലൂടെയാണ് ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത്. അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. ലൂക്കാ 7:35. നമ്മൾ സ്വീകരിക്കുന്നത് പോലെ ഇരിക്കും. നല്ല സാഹചര്യങ്ങളുണ്ടായി, നല്ല കാര്യങ്ങളുണ്ടായി, പക്ഷേ പലതും വേണ്ട വിധത്തിൽ സ്വീകരിച്ചില്ല. അതുകൊണ്ട് ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നും. ഇല്ല, നല്ല ദുശീലങ്ങളിൽ പെട്ടുപോയവർ അതൊക്കെ സ്വീകരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ദൈവം തന്ന അനുഗ്രഹങ്ങൾ അത് കൃത്യം കൃത്യമായിട്ട് സ്വീകരിച്ച് മുന്നോട്ട് പോയിരുന്നെങ്കിൽ എത്രമാത്രം ഉന്നതിയിലേക്ക് നമ്മളെ ദൈവം കൈപിടിച്ച് നടത്തുന്ന അനുഭവം ഉണ്ടാകും. അതാണ് നമുക്കൊന്ന് അവസാനിപ്പിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് പിറുപിറുപ്പും കുറ്റം പറച്ചിലും. ഇത് നെഗറ്റീവ് ടോക്സാണ്, അൺനെസസറി ടോക്സാണ്, ഒരാവശ്യമില്ലാത്ത വർത്തമാനങ്ങളാണ്. ഈ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ നിർത്തിയും മാതാവിൻ്റെയും ഈശോയുടെയും നിശബ്ദത അതിനെക്കുറിച്ചൊന്ന് ധ്യാനിക്കൂ. അപ്പോൾ നമുക്ക് കുറേ അനുഗ്രഹം ഉണ്ടാകും. നമ്മളിങ്ങനെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ കൊടുക്കുക. കിട്ടിയത് കിട്ടി, എനിക്കിത് മതി കർത്താവേ, എനിക്ക് നീ തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ തന്നെ ധാരാളമാണ് എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് കൊടുക്കും. അപ്പോൾ നമുക്ക് അത് അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് എല്ലാത്തിലും ഒരു സംതൃപ്തി കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. നമുക്കതിന് ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. പിറുപിറുപ്പും കുറ്റം പറച്ചിലും എന്തിനും ഏതിനും മറുപടി പറയുന്ന രീതി തന്നെ അവസാനിപ്പിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. എന്തിനും ഏതിനും മറുപടി പറയുന്ന രീതി.
നമ്മൾ ഇരിക്കുന്നതിന്, രാവിലെ എഴുന്നേൽക്കുന്നതിന് എന്തിനാ? കാരണം അങ്ങനെ എന്തിനും ഏതിനും മറുപടി പറയുന്നതിൻ്റെ പിന്നിലുള്ള സൈക്കോളജി നമ്മൾ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. എനിക്ക് ജയിക്കണം, വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് എനിക്ക് ജയിക്കണം. മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ തോറ്റുപോയി എന്നാണ് പലരുടെയും വിചാരം. പക്ഷെ അങ്ങനെ തോറ്റുകൊടുത്താൽ നീ ജയിക്കും പ്രിയ പൈതലേ. നീ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് ജയിക്കാൻ ശ്രമിക്കുന്നിടത്തോളം കാലം നീ തോറ്റുകൊണ്ടേയിരിക്കും. അമ്മതൻ മാറിൽ മയങ്ങും കുഞ്ഞിൻ്റെ ശാന്തത ഇന്നെനിക്കേകൂ, അമ്മിഞ്ഞ പാൽ നുകർന്നിടും കുഞ്ഞിൻ്റെ ആനന്ദം ഇന്നെനിക്കേകൂ, ദൈവമേ അങ്ങനെക്കേകൂ. അതിനൊന്നും ഒന്നും ആവശ്യപ്പെടുന്നില്ലല്ലോ. കുഞ്ഞ് അമ്മയുടെ ആ ശാന്തത, അമ്മയുടെ മാറിൽ മയങ്ങുമ്പോഴുള്ള ശാന്തത, അമ്മയുടെ പാൽ നുകരുമ്പോഴുള്ള ആനന്ദം, അതിലങ്ങനെ അതിനൊന്നും ആവശ്യമില്ല, അതിനൊന്നും പരാതിയില്ല, ഒന്നുമില്ല, ഒന്നും ഡിമാൻഡൊന്നുമില്ല. അതുപോലെ കർത്താവിൻ്റെ കരങ്ങളിൽ ഇങ്ങനെ നിന്നു കൊടുക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ ചെയ്തതാ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കിന് നിറവേറട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഈശോ പ്രാർത്ഥിച്ചതുപോലെ അങ്ങനെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ വെച്ചു കൊടുക്കാം. കർത്താവിൻ്റെ സംരക്ഷണം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.